ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിലെ നാലാമത്തെ ഞായറാഴ്ചയിൽ ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തെക്കുറിച്ച് തിരിച്ചറിയുവാനായിട്ട് വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവം സ്നേഹമാവുന്നു, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പൂർത്തീകരണമാണ് ഈശോ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചത്. അതുകൊണ്ട് വചനം ഓർമ്മപ്പെടുത്തുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനെ അയക്കുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്നാണ് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നത്. ആ ദൈവ സ്നേഹത്തിന്റെ പൂർത്തീകരണം ഈശോ പൂർത്തീകരിക്കുന്നത് കാൽവരിമലയിലെ കുരിശിലാണ്. മോശ എപ്രകാരം മരുഭൂമിയിൽ പിത്തള സർപ്പത്തെ ഉയർത്തിയോ അപ്രകാരം മനുഷ്യപുത്രനും ഉയർത്തപ്പെടണം എന്നും ആ ഉയർത്തപ്പെടുന്ന ക്രൂശിതനിൽ വിശ്വസിക്കുന്നവൻ നിത്യജീവൻ സ്വന്തമാക്കുന്നു എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെയാണ് മറ്റൊരു ചോദ്യം ഉയരുന്നത്. നാം ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ സ്നേഹിക്കുന്നത് പ്രകാശത്തെയാണോ അന്ധകാരത്തെയാണോ എന്ന്. പ്രകാശത്തേക്കാൾ അധികമായി മനുഷ്യൻ അന്ധകാരത്തെ സ്നേഹിച്ചു എന്ന് വചനം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കാരണം അത്രയേറെ തിന്മയുടെ തലത്തിലേക്ക് മനുഷ്യൻ പോയിരുന്നു, തിന്മയുടെ മാർഗത്തിലായിരുന്നു. ആ തിന്മയിൽ ചരിക്കുന്ന മനുഷ്യനെ പ്രകാശത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനായി പ്രകാശമായ ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. അവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് മനുഷ്യരായ നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം എന്ന് പറയുക. വിശ്വാസമാണ് നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുക. ക്രൂശിതനിലുള്ള വിശ്വാസം ഒരുവനെ നയിക്കുന്നത് നിത്യജീവൻ സ്വന്തമാക്കുന്ന വലിയ തലത്തിലേക്കാണ് എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവിടെയാണ് ദൈവസ്നേഹത്തിന്റെ പൂർത്തീകരണം സംഭവിക്കുക. വചനം ഓർമ്മപ്പെടുത്തിയല്ലോ, മനുഷ്യപുത്രനിൽ വിശ്വസിക്കുക. ആ മനുഷ്യപുത്രൻ ലോകത്തിലേക്ക് കടന്നു വന്നത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പൂർത്തീകരണമായിട്ടാണ് എന്ന് നമുക്കും ഇന്ന് ഇത്തരം തിരുവചനം ധ്യാനിക്കുമ്പോൾ ദൈവസ്നേഹത്തിലും മനുഷ്യ സ്നേഹത്തിലും ആഴപ്പെടുക, ക്രൂശിതനായ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുക, അന്ധകാരത്തേക്കാൾ അധികമായി പ്രകാശത്തെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമേ ആ ദൈവസ്നേഹത്തിന്റെ പൂർണ്ണത നമ്മിലും കൈവരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് സ്വന്തം പുത്രനെ അയക്കുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ ദൈവത്തെ നമുക്കും സ്നേഹിക്കാം. സ്നേഹത്തിന്റെ വക്താക്കളായി നമുക്കും രൂപാന്തരപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.